മനസ്സിനെ നമ്മൾ തന്നെയായി കാണുന്നതാണ് പ്രശ്നം. നമ്മുടെ ഉള്ളിലുള്ള മറ്റൊരാളാണെന്ന് മനസ്സെന്ന് സങ്കല്പിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. മനസ്സ്, അതായത് മറ്റേതോ ഒരാൾ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് അയാൾക്ക് തനിക്ക് സുഖവും സന്തോഷവും തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. ഒന്നും എതിർത്തു പറയാതെ നമ്മളത് അനുസരിക്കുകയാണ്. അസാധാരണമായ ശക്തിവിശേഷങ്ങളുണ്ട് ഈ വ്യക്തിക്ക്. രാത്രിയിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ കഥ എഴുതി സംവിധാനം ചെയ്ത് പ്രദർശിപ്പിക്കുന്നത് ഈ മനസ്സാണ്. നമ്മൾ കാണുന്ന സ്വപ്നത്തിലെ കാര്യങ്ങൾ, ആളുകൾ, ഇടങ്ങൾ ഇവയെല്ലാം മനസ്സ് സൃഷ്ടിക്കുന്നതാണ്. അത്തരത്തിൽ അതീവ ശക്തിയുള്ള ഒരാൾ നമ്മുടെ ഉള്ളിലിരിക്കുകയാണ്. ഇയാൾ നിരന്തരം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ തേരാളിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ പ്രതിസന്ധിയിലും അർജുനൊപ്പം ശ്രീകൃഷ്ണനും നിന്നു. അർജുന്റെ തകർച്ചയിൽ നല്ല വാക്കുകൾ പകർന്ന് ഊർജം നൽകി. എവിടേക്ക് പോകണമോ അവിടേക്ക് മാത്രം തേര് തെളിച്ചു. ആരോട് പൊരുതണം, എപ്പോൾ വേണം എന്നൊക്കെ കൃത്യമായി ഉപദേശിച്ചു. തന്ത്രങ്ങൾ പറഞ്ഞുകൊടുത്തു. പല അവസരങ്ങളിലും അർജുനന്റെ ജീവൻ രക്ഷിച്ചു.